ഞങ്ങൾ ഇന്നൊരു ചെറി പൊട്ടിക്കാൻ പോവുകയാണ്. എന്തോരം ചെറികളാണെന്ന് നിങ്ങൾ കണ്ടോളൂ. നമുക്ക് ആദ്യം എണ്ണി നോക്കാം. 1, 2, 3, 4. ഫോറാമത്തേത് ഭയങ്കര ഇതാണ്. അത് കാരണം നമുക്ക് ഈ ചെടി പൊട്ടിക്കാം. ഓക്കെ, ഞാൻ പൊട്ടിക്കുകയാണ്. ഇത് വളരെ മനോഹരമായൊരു ചെറിയാണ്. ഈ ചെറീന്റെ കളർ എന്താണെന്ന് നിങ്ങൾ കണ്ടോളൂ. കണ്ടോ, ഇതിന്റെ കളറാണ് റെഡ്. ഇനി അടുത്തത് പൊട്ടിക്കാം. അടുത്ത ചെറിയാണ് ഈ ചെറി. ഈ ചെറീന്റെ കളറും റെഡ് തന്നെയാണ്. പക്ഷെ ഇവിടെ ഒരു വെള്ള കളറായിട്ടുണ്ട്. അടുത്തതാണ് ഈ ചെറി. ഈ ചെറിയാണ് വളരെ കംഫർട്ടബിൾ. ഇത് കണ്ടു, ഇതിന്റെ കളറും റെഡ് തന്നെയാണ്. നമുക്കപ്പോൾ മൂന്ന് ചെടികൾ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് പോവാം. Bye bye.